ഇവിടെ ആർമിയും നേവിയും ഈ ദുരന്തഘട്ടത്തിൽ നടത്തിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഇവിടെ ബഹുമാനിയായ ജില്ലാ കലക്ടറും അതുപോലെ തന്നെ ആർമിയുടെയും നേവിയുടെയും പ്രതിനിധികളും ഒക്കെ തന്നെ സംസാരിച്ചു. ഈ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ അവർ സംസ്ഥാന സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവർക്ക് നിർദ്ദേശം വന്നതിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. ഒരു നിമിഷം പോലും വൈകാതെ അവരിവിടെ എത്തി എന്നുള്ളതാണ്. എത്തിയത് മുതൽ ഇതുവരെ എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാനാവുക, സാധ്യമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഒരു ടീമായി നിന്നുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. ബെയിലി പാലം നിർമ്മാണം അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രക്ഷാദൗത്യ പ്രവർത്തനത്തെ കൂടുതൽ വേഗതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് സഹായിച്ചു. ആർമിയുടെയും നേവിയുടെയും പ്രതിനിധികൾ ഇവിടെ സംസാരിക്കുമ്പോൾ എടുത്തു പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ അവർക്ക് നൽകിയ പിന്തുണയെക്കുറിച്ചാണ്. You said about the support that the people, local people gave to you and the district administration and the government. എല്ലാ നിലയിലും അവർക്കൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും പ്രാദേശികമായി ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്ന് ഒരു മനസ്സും ഒരു ശരീരവും പോലെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. എല്ലാ പിന്തുണയും അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ സൗകര്യങ്ങളും പിന്തുണയും അതിലൂടെ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തൊക്കെ അവർക്ക് ചെയ്യാനാകുമോ അതെല്ലാം അവർ ഇതിനകം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അവർ നടത്തിയിട്ടുള്ള സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറത്താണ്. No words to say about the valuable services that you have given us. We salute you all.
We thankfully Thank you. We reciprocate the same.
ഒരു വല്ലാത്ത വൈകാരികമായ ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചത്. നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ ഇനിയുള്ളവരെ സംരക്ഷിക്കണമെന്നുള്ളതിന് കഠിനാധ്വാനം ചെയ്തു. മൃതശരീരങ്ങൾ, മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ നമ്മുടെ ശ്രമത്തിൽ ഒരു ഇഞ്ച് കുറവ് പോലും വരാതിരുന്നുകൊണ്ട് എല്ലാ നിലയിലും ശ്രമിച്ചു. നിങ്ങളുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ റെസ്ക്യൂ ഓപ്പറേഷനാണ്. ജീവനുള്ളവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
ഒരാളുടെ ജീവൻ പോലും ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ വന്നതിന് ശേഷം നഷ്ടപ്പെടരുതെന്നുള്ള നിങ്ങളുടെ ലക്ഷ്യം, അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റി. എല്ലാ നിലയിലും എല്ലാവരുടെയും ജീവൻ, ബാക്കിയുള്ളവരെ മുഴുവൻ ആളുകളുടെയും ജീവൻ നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരു ടീമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് സംരക്ഷിക്കാനായി. നിങ്ങൾ വിട്ടുപിരിയുമ്പോൾ ഈ രക്ഷാദൗത്യത്തിൻ്റെ ഘട്ടത്തിൽ ഒരുമിച്ചൊരു ടീമായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ ടീമിലെ ഒരു അംഗം പോകുന്ന ഒരു വേദന ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങൾ പരിപൂർണമായി ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ വിടവാങ്ങൽ ഒരു അനിവാര്യമാണ് എന്നറിയാം. ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയിട്ടുള്ള സേവനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങൾ നടത്തിയിട്ടുള്ള സേവനം ഈ നാടിനും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്.